കേരളത്തിൻ്റെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് നിങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോഴോ അതല്ലെങ്കിൽ വെറുതെ കറങ്ങാനൊക്കെ വരുമ്പോഴോ ഒക്കെ നഗരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം യാത്ര ചെയ്യണമെങ്കിൽ അതിന് ഏറ്റവും നല്ല ഓപ്ഷനാണ് കെ എസ് ആർ ടി സിയുടെ city tour service. Thiruvananthapuram East ഫോർട്ടിൽ നിന്ന് ആരംഭിച്ച് തിരികെ ഈസ്റ്റ് ഫോർട്ടിൽ തന്നെ നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്ന ഈ സർവീസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ് കുറേ നാളായി സർവീസിലുണ്ടെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും ഈ വളരെ അടുത്താണ് ഞാനിതിനെപ്പറ്റി അറിഞ്ഞത്. തിരുവനന്തപുരത്തൊരു യാത്രയുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഈ ബസ് നഗരത്തിലൂടെ പോകുന്നത് കണ്ടപ്പോൾ ഉറപ്പായും ഇതിൽ യാത്ര ചെയ്യണമെന്ന് തോന്നി. ഇപ്പം ഞാൻ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഈ ബസ്സിൽ കയറിയിരിക്കുകയാണ്. മൂന്ന് മണിക്കാണ് സർവീസ് ആരംഭിക്കുന്നത്. ആദ്യത്തെ സർവീസിന് തന്നെയാണ് ഞാൻ കയറിയിരിക്കുന്നത്. രാവിലെ മുതലേ മുൻപ് സർവീസ് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യത്തെ സർവീസ് മൂന്ന് മണിക്കാണ്. മൂന്ന് മണിക്കത്തെ സർവീസിന് കയറിയത് പ്രധാനമായി വൈകുന്നേരങ്ങളിൽ നല്ല മഴയാണെങ്കിൽ ഇതിൻ്റെ മുകളിലിരുന്ന് വീഡിയോ ചിത്രീകരിക്കാൻ സാധിക്കില്ലല്ലോ. മഴക്കാലമായതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ മിക്ക ദിവസവും മഴയുണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് മണിക്ക് കയറിയത്. നല്ല വെയിലുള്ള സമയമാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ ഉള്ള ഒരു സർവീസ് ഉണ്ട്. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും നഗരത്തിൽ പല ഭാഗത്തും കെട്ടിടങ്ങളിലും ഇരുവശങ്ങളിലും ഒക്കെ ആയിട്ട് ലൈറ്റുകളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ കാണാൻ കുറച്ചുകൂടി ഭംഗിയാണ്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ് ഇപ്പോൾ കഴിഞ്ഞത്. പണ്ട് ഈ ഭാഗത്തൂടിയൊക്കെ ഇങ്ങനെ കുറേ നടന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇതുപോലെ ഒരു ബസ് സർവീസ് ഇവിടെ ഉണ്ടാകുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ബസ്സിലെ ആളുകൾ വളരെ കുറവാണ്. പ്രധാന കാരണം വെയിൽ തന്നെയാണ്. കുറച്ച് മുൻപ് മഴയുണ്ടായിരുന്നെങ്കിലും ആ മഴക്കാറൊക്കെ മാറി ഇപ്പോൾ നല്ല വെയിലാണ്, നല്ല ചൂടുമാണ്. മഴക്കാലം ആരംഭിച്ചെങ്കിലും വെയിലിൻ്റെ ചൂടിനൊട്ടും തന്നെ ഒരു കുറവില്ല. അതുകൊണ്ട് മുകൾ ഭാഗത്തിരുന്ന് യാത്ര ചെയ്യേണ്ടത് കൊണ്ടാകാം അധികം ആളുകളും ഈ ഒരു സർവീസ് ബുക്ക് ചെയ്യാഞ്ഞത്, അല്ലെങ്കിൽ ഈ ഒരു സർവീസ് യൂസ് ചെയ്യാഞ്ഞത്. ഈ ഭാഗമൊക്കെ വളരെ പ്രശസ്തമാണ്, എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഭാഗത്തു കൂടി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വൈകുന്നേരങ്ങളിൽ പോകുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും. ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർ വന്നിരിക്കുകയാണ്. ഈ ബസ്സിൻ്റെ സർവീസിനെ പറ്റി അതിൻ്റെ സമയക്രമത്തെ പറ്റിയൊക്കെ ചോദിക്കുവാൻ വേണ്ടി ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡിൽ ഞാൻ രാവിലെ വന്നിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ online K S R T C swift dot com എന്ന വെബ്സൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. സാധാരണയായി യാത്ര ചെയ്യുവാൻ K S R T C bus book ചെയ്യുന്ന വെബ്സൈറ്റ് തന്നെയാണത്. നമ്മളിപ്പോൾ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ച് ആയുർവേദ കോളേജിൻ്റെ ഭാഗത്തു കൂടിയൊക്കെ പാളയം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ബസ്സിലെ യാത്രാ നിരക്ക് പറയാം. താഴെ ഇരിക്കുവാൻ വേണ്ടി ഒരാൾക്ക് നൂറ് രൂപയാണ് ഫുൾ ജേണിക്കായിട്ട് നൽകേണ്ടത്. മുകൾ ഭാഗത്തിരിക്കുവാൻ ഇരുന്നൂറ് രൂപയും.
ഈ ബസ്സിൽ നഗരക്കാഴ്ചകൾ കാണുവാൻ വേണ്ടി മുകളിലിരുന്ന് യാത്ര ചെയ്യുവാനൊരു ഓപ്ഷൻ ഉള്ളപ്പോൾ കൂടുതൽ ആളുകൾ മുകളിൽ തന്നെ ആയിരിക്കുമല്ലോ ബുക്ക് ചെയ്യുക. ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ടാണ് മുകളിലിരിക്കുന്നത്. ഓൺലൈനായി പേയ്മെൻ്റാണ് ഞാൻ ചെയ്തത്. എന്നാൽ എന്നോടൊപ്പം മുന്നിലുള്ള ആ രണ്ട് യാത്രക്കാർ അവർ ബസ്സിൽ കയറിയ ശേഷമാണ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെയും ഓപ്ഷനുണ്ട്. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ സീറ്റുകളൊക്കെ നേരത്തെ ഓൺലൈനായി ആളുകൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഉറപ്പായും പോകുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ online K S R T C Swift dot com എന്ന വെബ്സൈറ്റ് വഴി സമയമൊക്കെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് സീറ്റ് നമ്പർ ഉൾപ്പെടെ ബുക്ക് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം സൂ ഒക്കെ വളരെ പ്രശസ്തമാണ്. തിരുവനന്തപുരം യാത്രയിൽ ഉറപ്പായും ആളുകൾ പോകുന്നൊരു സ്ഥലമാണ് സൂ, മ്യൂസിയം ഒക്കെ. ഇപ്പോൾ നിങ്ങൾ കണ്ടത് മ്യൂസിയം സൂവിൻ്റെയൊക്കെ ഭാഗത്തേക്കുള്ള പ്രവേശന കവാടമാണ്. ആ ഭാഗത്തു നിന്ന് കവടിയാറിലേക്കുള്ള റൂട്ടെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് തന്നെ വളരെ മനോഹരമായ ഒരു റൂട്ടാണ്. ഇരുവശത്തും ധാരാളം മരങ്ങളും ആ മരങ്ങൾ നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് നല്ല രസമുള്ള കാഴ്ചയാണ്. നമ്മളിപ്പോൾ കവടിയാർ പാലസിൻ്റെ ഭാഗത്തായിട്ടെത്തി. ഈ ബസ് ഇവിടെ നിന്ന് തിരികെ പാളയം ഭാഗത്തേക്ക് തന്നെ മടങ്ങിപ്പോകും. സിറ്റി ടൂർ അല്ലെങ്കിൽ നഗരക്കാഴ്ചകൾ എന്നൊക്കെ പറയുമ്പോൾ ഈ നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയുള്ളൊരു യാത്ര അത്രയുമാണ് നിങ്ങളിതിൽ പ്രതീക്ഷിക്കേണ്ടത്. അതല്ലാതെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി അവിടെ നിങ്ങളെ അവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ച് കൊണ്ടുപോകുന്ന ഒരു യാത്രയല്ല. നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലൂടെ ഇങ്ങനെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിലിരുന്ന് യാത്ര ചെയ്യാം. അതാണ് ഈ യാത്രയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മുൻപ്, അതായത് ഈ യാത്ര സർവീസ് ആരംഭിച്ച സമയത്ത് നമ്മളൊരു ബസ്സിൽ കയറിയാൽ കുറച്ച് കൂടുതൽ എമൗണ്ടിൻ്റെ ടിക്കറ്റ് എടുത്താൽ നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഇറങ്ങണമെങ്കിൽ ആ ഭാഗത്ത് ഇറങ്ങാം. അവിടെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം വെയിറ്റ് ചെയ്യാം. പിന്നാലെ അടുത്ത സർവീസ് ബസ് വരുമ്പോൾ അതിൽ കയറി വീണ്ടും യാത്ര തുടരാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ബസ്സിലെ ഡ്രൈവറോട് ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാൻ സാധിക്കും. എന്നാൽ തിരികെ വീണ്ടും പിന്നാലെ വരുന്ന സർവീസിൽ കയറി വീണ്ടും യാത്ര തുടരുന്ന ഓപ്ഷൻ ഇപ്പോൾ നിലവിലില്ല. അതെന്തുകൊണ്ടാണത് മാറ്റിയതെന്നറിയില്ല. അത് വളരെ സൗകര്യപ്രദമായ ഒന്നായിരുന്നു എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് തിരുവനന്തപുരം സൂ കണ്ടിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ആ ഭാഗത്തിറങ്ങി സൂവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നഗരക്കാഴ്ചയുടെ അടുത്ത ബസ് വരുമ്പോൾ അതിൽ കയറാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ആ ഓപ്ഷൻ ഇല്ല. നമ്മൾ തിരികെ സൂവിൻ്റെയൊക്കെ ആ ഭാഗത്തു കൂടി യാത്ര ചെയ്ത് ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ കെട്ടിടമൊക്കെ കാണാൻ പറ്റും. ആ ഭാഗത്തേക്ക് എത്തി. നഗരക്കാഴ്ചകളോടൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കൂടി ഇതുപോലെയുള്ള സർവീസുകൾ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ വളരെ ഭംഗിയുള്ള റൂട്ടുകളിലൂടെ തീരദേശങ്ങളിലൂടെ ഒക്കെ ഈ യാത്രകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള യാത്രകൾ നടത്താൻ സാധിച്ചാൽ, ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിച്ചാൽ അതൊരു വളരെ നല്ല അനുഭവമായിരിക്കും.
തിരുവനന്തപുരത്ത് നിന്നിപ്പോൾ ശംഖുമുഖം, വേളി ആ ഭാഗത്തു കൂടി ഒരു തീരദേശ പാത പോകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തു കൂടിയൊക്കെ യാത്ര ഇതുപോലെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിലാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നും കോവളം ഭാഗത്തേക്കൊരു യാത്ര, അങ്ങനെ പല പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഇതുപോലെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്ത് അവിടെ നിന്ന് തിരികെ നമ്മളെ പിക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് തിരികെ ഡ്രോപ്പ് ചെയ്യുക. അങ്ങനെ ഒരു സർവീസ് ഉണ്ടെങ്കിൽ അതും ഒരുപാട് ആളുകൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും. കൂടുതൽ ആളുകൾ അത് ഉപയോഗിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ പാളയത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തിയ ശേഷം ഇവിടെ നിന്ന് ചാക്ക ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് മിക്കവാറും ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗത്തു കൂടിയൊക്കെ യാത്ര ചെയ്ത് ശംഖുമുഖം ഭാഗത്തേക്കായിരിക്കും പോകുന്നതെന്ന്. ഞാൻ ഒരുപാട് വീഡിയോകളൊന്നും റെഫർ ചെയ്യാതെ ഇത് ഏത് റൂട്ടിലൂടെയൊക്കെയാണ് പോകുന്നത് എന്ന് മുൻകൂട്ടി അറിയാതെയാണ് ഇതിൽ കയറിയിരിക്കുന്നത്. കാരണം തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലൂടെയൊക്കെ ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതിരിക്കാൻ ഇതുവഴിയാണ് ഈ ബസ് പോകുന്നതെന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് കളയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് വീഡിയോകളൊന്നും കണ്ടില്ല. കാരണം ഇത് ഈ യാത്രയിലെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബസ്സിൻ്റെ മുകളിലിരിക്കുക എന്നുള്ളതാണ്, മുകളിലിരുന്ന് കാഴ്ചകൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ വലിയ അട്രാക്ഷൻസ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് അട്രാക്ഷൻസിലേക്കൊന്നും നമ്മളെ കൊണ്ടുപോകുന്നില്ലല്ലോ ഞാൻ പറഞ്ഞതുപോലെ. അപ്പോൾ ആ ഒരു റൂട്ട് അറിയുക എന്നുള്ളതായിരുന്നു എൻ്റെ ഈ യാത്രയിലെ ഒരു പ്രധാനപ്പെട്ട ക്യൂരിയോസിറ്റി. റോഡിൻ്റെ വശങ്ങളിലായി മരങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് വരുമ്പോൾ പല ഭാഗത്തെയും മരങ്ങളുടെ ചില്ലകളൊക്കെ ഈ ബസ്സിൻ്റെ മുകളിൽ തട്ടുന്നുണ്ട്. അതിങ്ങനെ മുകളിലൂടെ പോകുന്നത് നല്ലൊരു രസമുള്ളൊരു അനുഭവമാണ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു ഭാഗത്തൂടെയാണ് പോകുന്നത്. ഇതുപോലെ കുറേ ഏരിയയിലൂടെ യാത്ര ചെയ്തു കേട്ടോ. നല്ല തണൽ ആ ഭാഗം വരുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. കാരണം അത്രയും പൊരിഞ്ഞ വെയിലത്താണ് ഈ ബസ്സിൻ്റെ മുകളിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തണൽ വരുമ്പോൾ വല്ലാത്തൊരാശ്വാസം തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വൈകിട്ട് മഴയുള്ളത് കൊണ്ടാണ്, മഴയുണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ഒരു സമയത്തെ സർവീസ് ഞാൻ തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ എന്തായാലും വൈകിട്ട് അഞ്ച് മണിക്കത്തെ ട്രിപ്പ് ആയിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഇരുവശത്ത് ഞാൻ പറഞ്ഞതുപോലെ കെട്ടിടങ്ങളിലൊക്കെ ലൈറ്റ് വരുമ്പോഴും അസ്തമയ സമയമാകുമ്പോൾ ആകാശത്തിൻ്റെ നിറമൊക്കെ മാറുമ്പോഴും ഒക്കെ വേറൊരു അനുഭവമായിരിക്കും ഈ യാത്രയിലുണ്ടാവുക. വെയിലില്ലാതെ നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് സമാധാനമായി യാത്ര ചെയ്യാം. ഈ യാത്ര മൊത്തവും വരുന്നത് ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ദൈർഘ്യം വരുന്നത്. ചിലപ്പോൾ അത് മുന്നോട്ടേക്കോ പിന്നോട്ടേക്കോ ഒക്കെ ആകാം. എങ്കിലും എന്തായാലും ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം യാത്ര ചെയ്തിട്ടാണ് തിരികെ നമ്മളെ ഈസ്റ്റ് ഫോർട്ടിൻ്റെ ഭാഗത്ത് എത്തുന്നത്. ഇപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗമൊക്കെ പിന്നിട്ട് നമ്മൾ ശംഖുമുഖം ബീച്ചിൻ്റെ ഭാഗത്തെത്തി. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ബസ് നിർത്തി. ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഇറങ്ങി ചായ കുടിച്ചു. ഞാൻ ചായയൊക്കെ കുടിച്ചത് കൊണ്ടാണ് ഞാൻ പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങാഞ്ഞത്. ഇതുപോലെ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് ആ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ, അതൊരു ഫുൾ ഡേ സർവീസ് പോലെ ബുക്ക് ചെയ്യാൻ പറ്റിയാലൊക്കെ കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്ന് തോന്നി.
ഇത്രയും യാത്ര ആയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഇനി തിരികെ എന്തായാലും ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോവുകയാണ്, വേറെ റൂട്ടിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല എന്നാണ് വിചാരിച്ചത്. എങ്കിലും ബസ് തിരികെ ചാക്ക ഭാഗത്തെത്തിയ ശേഷം ലുലുമാളിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്തു. അവിടെ നിന്ന് ടെക്നോ പാർക്കിൻ്റെ അവിടേക്ക് പോകുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും ടെക്നോ പാർക്കിൻ്റെ ഭാഗത്ത് പോകാതെ ലുലുമാൾ കഴിഞ്ഞ ശേഷം കുറച്ച് മുന്നിലോട്ടേക്ക് എത്തി വണ്ടി തിരിയുകയാണ് ചെയ്തത്. ഈ ഭാഗമായപ്പോൾ കുറേ റോഡിൻ്റെ ഇരുവശങ്ങളിലായി നല്ല പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട് തിരുവനന്തപുരത്ത്. ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാമായിരിക്കും. ആ ഭാഗമെത്തി വണ്ടി തിരിഞ്ഞ് അവിടെ നിന്ന് നേരെ ലുലുമാളിൻ്റെ ഭാഗത്തേക്ക് വന്നു. ഇവിടെ നിന്ന് നേരെ ഈഞ്ചക്കൽ ഭാഗത്തെത്തി ബസ് തിരികെ മടങ്ങി പോവുകയാണ് ചെയ്തത്. ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഭംഗിയുള്ള റൂട്ടിലൂടെയാണിത് കൂടുതൽ സമയം യാത്ര ചെയ്യുന്നതെങ്കിൽ ഇതിൽ കയറുന്ന സഞ്ചാരികൾക്ക് കുറച്ചുകൂടി ആസ്വാദ്യകരമായ അനുഭവമായിരിക്കും ഉണ്ടാവുക. നഗരക്കാഴ്ചകൾ തീർച്ചയായും നല്ലത് തന്നെയാണ്. തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് തിരുവനന്തപുരം നഗരം കുറച്ച് സമയം കൊണ്ട് കാണാൻ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ നഗരക്കാഴ്ചകൾക്ക് വേണ്ടി ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ച ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് തന്നെ ലുലുമാൾ ഭാഗത്തു കൂടി പോകുന്ന ബസ് കിട്ടും. ആ ബസ്സിന് കയറി ലുലുമാളിലൊക്കെ കുറച്ച് സമയം ചെലവഴിക്കാം. ഇതിനടുത്ത് തന്നെയാണ് മാൾ ഓഫ് ട്രാവൻകൂർ എന്ന് പറയുന്ന മറ്റൊരു മാളുള്ളത്. ആ മോളിൽ പോകണമെങ്കിൽ അവിടെ പോകാം. ഇതിന് വളരെ അടുത്തായാണ് ശംഖുമുഖം ബീച്ച്. ഇവിടേക്കൊക്കെ ബസ് ലഭിക്കും. തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രധാന പ്രത്യേകതയാണ് മിക്ക സ്ഥലങ്ങളിലേക്കും ധാരാളം ബസ്സുകൾ ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ ഈ ഒരു സർവീസും ഉൾപ്പെടുത്തി കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട ശേഷം തിരികെ ട്രെയിനിന് കേരളത്തിൻ്റെ പല ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് തിരുവനന്തപുരം ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ സാധിക്കും. Thampanoor K S R T C bus ഡിപ്പോയിൽ നിന്ന് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കൊക്കെ ബസ് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഒരു പെർഫെക്റ്റ് വൺ ഡേ ട്രിപ്പ് പ്ലാനായി തിരുവനന്തപുരം പ്ലാൻ ചെയ്യാം. വൺ ഡേ ട്രിപ്പ് പ്ലാൻ മാത്രമല്ല, ഇവിടെ നിന്ന് നിങ്ങൾക്ക് പല ഭാഗത്തേക്കും ബസ്സിൽ തന്നെ യാത്ര ചെയ്യാൻ സാധിക്കും. പൊന്മുടി തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ആകർഷണമാണ്. അങ്ങോട്ടേക്ക് പോകാം. കന്യാകുമാരി ഭാഗത്തേക്ക് പോകാം, നാഗർകോവിൽ ഭാഗത്തേക്ക് പോകാം. ഇതിനെപ്പറ്റിയൊക്കെയുള്ള വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നമ്മുടെ യാത്ര ഏകദേശം അവസാനിക്കാറായി. ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് അടുത്ത ബസ് ഈസ്റ്റ് ഫോർട്ടിൽ തന്നെയാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നത്. നമുക്കിടയ്ക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. ലുലുമാളിൻ്റെ ഭാഗത്ത് എത്തിയപ്പോൾ അവിടെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ലുലുമാളിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒക്കെ സ്പെൻഡ് ചെയ്യാം. വേണമെങ്കിൽ ഒരു സിനിമ കാണാം. അങ്ങനെയൊക്കെ ഈ യാത്ര പ്ലാൻ ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈസ്റ്റ് ഫോർട്ട് അറിയാത്തവർക്ക് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്തായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡാണ് ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റാൻഡ്. തമ്പാനൂരിൽ നിന്നല്ല ഈ യാത്ര ആരംഭിക്കുന്നത്.